ഞങ്ങൾ SFIയുടെ ഭാരവാഹികളാണ്. രാവിലെ തുടങ്ങി പിറ്റേ ദിവസം വരെയുമായി ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സർവകലാശാലകളിൽ നിന്ന് സർവകലാശാലയിലേക്ക്, കോളേജിൽ നിന്ന് കോളേജിലേക്ക് പ്രവർത്തനങ്ങൾ പലതായി മാറാറുണ്ട്. MLAയും ഈ മണ്ഡലത്തിൽ ഒട്ടനവധി വികസന പ്രശ്നങ്ങളും വർഗീയ പ്രശ്നങ്ങളും സംഘപരിവാറിൻ്റെ ഇടപെടലും ഒക്കെയുള്ള ഈ മണ്ഡലത്തിൽ ഇതിനൊക്കെ ഇയാൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ സംശയം. മറ്റൊന്ന്, ഇത് കേവലം ഒരു കോഴി വർത്താനത്തിൽ മാത്രം അവസാനിപ്പിക്കേണ്ടതല്ല. പ്രധാനമായിട്ടും ഞങ്ങൾക്ക് പറയാനുള്ളത്, അയാളൊരു പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റാണ്, അയാൾ മർഡറാണ്. ഒട്ടനവധി കുഞ്ഞുങ്ങളെ, ഗർഭസ്ഥ ശിശുക്കളെ കൊലപ്പെടുത്തിയിട്ടുള്ള സ്ത്രീത്വത്തെ അംഗീകരിക്കാത്ത അങ്ങേയറ്റം മലീമസമായ മനുഷ്യനാണ്. അയാളെ എങ്ങനെ ഒരു കോഴി എന്ന് വിളിക്കാൻ കഴിയും? അയാൾ കോഴിയല്ല, മറിച്ച് പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി അവരെ പീഡിപ്പിച്ച് അവർ ഗർഭിണിയായപ്പോൾ അതിനെ ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെടുന്ന മർഡറാണ്. ഇന്ത്യയിലും ലോകത്തും ഇതുപോലൊരു ഇഷ്യൂ ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർക്കോ നമുക്കോ അറിയില്ല. കാരണം എന്താ? അത്തരം ആളുകളൊക്കെ ലോകത്തെ പ്രധാനപ്പെട്ട ജയിലിൻ്റെ ഉള്ളിലാണ്. അവരൊക്കെ ജയിലിൻ്റെ ഉള്ളിലാണ്. പ്രധാനപ്പെട്ട കുറ്റവാളികൾ, ഇത്തരത്തിൽ കൊലപാതകങ്ങൾ ചെയ്തവർ, ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിച്ചവർ, ഇവരൊക്കെ ഗോവിന്ദചാമി തൊട്ട് ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഇവരൊക്കെ ജയിലിലാണ്. അതുകൊണ്ടാണ് ഏറ്റവും പുരോഗമന സമൂഹമെന്ന് വിളിക്കുന്ന അമേരിക്കയിലേക്ക് ഒരു പരിപാടിക്ക് ക്ഷണിച്ചിരുന്ന ഇയാളെ ഇനി അങ്ങോട്ടേക്ക് വരരുത്, ദയവ് ചെയ്ത് അങ്ങോട്ടേക്ക് വരരുത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പരിപാടിയിൽ നിന്ന് പോലും പുറത്താക്കിയിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇന്നലെ കേരളത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുന്നിൽ വെച്ച് അദ്ദേഹം കേരളത്തിലെ മാധ്യമങ്ങളെ കാണുന്ന നിലയുണ്ടായി. ഞങ്ങളാകെ ഞെട്ടിപ്പോയി. കേസില്ല എൻ്റെ പേരിൽ എന്ന പേരിലാണ് അദ്ദേഹം വന്ന് നിന്നത്. മുന്നിൽ നിന്ന മാധ്യമ പ്രവർത്തകരൊക്കെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തി. സ്വാഭാവികമായൊരു പ്രതികരണം ഈ നാട്ടിൽ സാധാരണക്കാരായൊരു മനുഷ്യന്, വീട്ടിൽ മകളുള്ള, സഹോദരിയുള്ള, അമ്മയുള്ള, പെങ്ങന്മാരുള്ള എല്ലാവർക്കും തോന്നുക, അയാൾ പറയുന്ന ഓരോ കള്ളത്തിനും അയാളുടെ മുഖത്തു നോക്കി ഒരു അടിയെങ്കിലും കിട്ടുന്നതാണെന്നുള്ള അവസാനത്തെ ആഗ്രഹമാണ്. അങ്ങനെ തോന്നിയവരാണ് ഇന്നലത്തെ വീട്ടിലിരിക്കുന്ന ഓരോരോ വീട്ടിലെ അമ്മമാരും സഹോദരിമാരും. ഇങ്ങനെ മുഖത്തു നോക്കി പച്ച കള്ളം പറയുന്ന ഒരു MLA, ഒരു MLAക്ക് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമോ? ഇവിടെ കൂടിയിരിക്കുന്ന, പുറകിൽ കൂടിയിരിക്കുന്ന പ്രവർത്തകരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ പരിശോധിക്കേണ്ടത് നിങ്ങളുടെ രാഷ്ട്രീയത്തിന്, കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വന്നിട്ടുള്ള ഈ മലീമസമായിട്ടുള്ള അവസ്ഥയാണ്. നിങ്ങൾ എങ്ങനെ ചുരുങ്ങിയിരിക്കുന്നു എന്ന ബോധ്യമാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ വിഷയങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇയാളെ പോലുള്ള ഒരാൾക്ക് 9-ൽ കൂടുതൽ പരാതി ഇയാൾക്കെതിരെ ഉണ്ടായിട്ടും ഇയാൾക്കെങ്ങനെ തൽസ്ഥാനത്ത് തുടരാൻ കഴിഞ്ഞു? ഇയാൾക്കെങ്ങനെ നേതാക്കന്മാർ ക്ലീൻ ഷീറ്റ് കൊടുക്കുന്നു? അതിൻ്റെ അർത്ഥം കോൺഗ്രസിന്റെ ഉള്ളിൽ 1000 രാഹുൽ മാങ്കൂട്ടത്തിൽമാരുണ്ട് എന്നുള്ളതാണ്.
അത് ഈ നാടറിയേണ്ടതുണ്ട്. അങ്ങനെ അറിയേണ്ട അവസ്ഥയിലേക്ക് ജീർണിച്ച രാഷ്ട്രീയമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ മാറിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കേരളത്തിൽ വിദ്യാർത്ഥി സമൂഹത്തിന്, വിദ്യാർത്ഥിനികൾക്ക്, മാധ്യമ പ്രവർത്തകർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആർക്കാ കഴിയുക? കേരളത്തിലും പൊതുവിലും എല്ലായ്പ്പോഴും ഏറ്റവും സക്രിയമായി ഈ നാട്ടിലെ ജനാധിപത്യ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടി ഇടപെടുന്ന മാധ്യമ പ്രവർത്തകർ, ആ മാധ്യമ പ്രവർത്തകരിലെ സ്ത്രീ റിപ്പോർട്ടർമാരോട് ചാനൽ ഭേദമന്യേ, നമ്മളിപ്പോ ചാനൽ മാറ്റൂല, 100 ചാനൽ ഉണ്ടെങ്കിൽ ആ 100 ചാനലിലും ഇയാൾ ഓരോ മാധ്യമ പ്രവർത്തകർക്കും ഇത്തരത്തിൽ മെസ്സേജ് അയക്കുന്നു, അവരെ വേട്ടയാടുന്നു എന്നുള്ളതാണ് ശരി. അപ്പൊ ഇത്തരത്തിലുള്ള ഒരാൾ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിൽക്കേണ്ട ഒരാളാണോ? അയാൾ കേവലം രാജിവെച്ച് പുറത്തു പോവുക മാത്രമല്ല, മറിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ തുടരാൻ അയാൾക്ക് യോഗ്യതയില്ല. EMSും K കരുണാകരനും CHും AKGയും കൃഷ്ണപിള്ളയും അങ്ങനെ VS ഉൾപ്പെടെയുള്ള ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ അവരുടേതായ ജീവിതം സമർപ്പിച്ച് പടുത്തുയർത്തിയ കേരളം, ആ കേരളത്തിൽ ഇതുപോലൊരു രാഷ്ട്രീയ മാലിന്യത്തെ പേറുന്ന രാഷ്ട്രീയത്തിന്റെ പേര് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നായിരിക്കുകയാണ്. ഈ പാലക്കാട് എത്രയെത്ര പ്രശ്നങ്ങളുണ്ട്, ഈ പാലക്കാട് എത്രയെത്ര വിദ്യാഭ്യാസ പ്രശ്നങ്ങളുണ്ട്, എത്രയെത്ര കാര്യങ്ങളുണ്ട്. അതിലൊന്നും ഇടപെടാതെ ഈ കേരളത്തിൽ മുഴുവൻ സ്ത്രീകൾക്കും മെസ്സേജ് അയച്ച് നടക്കുന്ന ഒരു MLA ഈ ജനതയ്ക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഈ MLA ഓഫീസിൽ ഉൾപ്പെടെ എന്തൊക്കെ വിധത്തിലായിരിക്കും ഇയാളുടെ പ്രവർത്തനങ്ങൾ നീളിയിട്ടുണ്ടാവുക, എന്തൊക്കെയായിരിക്കും ഇയാളുടെ ക്രിയകൾ, എന്തൊക്കെയായിരിക്കും ഇയാളുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ മാലിന്യം കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടേണ്ടതുണ്ട്. ഈ രാഷ്ട്രീയ പ്രശ്നമായി നമ്മൾ ഇതിനെ കാണണം. പിന്നെ ഞങ്ങളോട് കഴിഞ്ഞ കുറച്ച് കാലയളവിൽ ഇദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളുണ്ടല്ലോ. ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ ചത്തു എന്നാ പറഞ്ഞത്. ഇവിടുത്തെ സാധാരണക്കാരന് തൻ്റെ വീട്ടിൽ തൻ്റെ കൂടെ കഴിയുന്നവന് ഒരു അസുഖം വന്നാൽ ആശുപത്രിയിൽ ചെന്നാൽ അവിടെ DYFIക്കാർ കൊടുക്കുന്ന ചോറിനെ ഇദ്ദേഹം വിളിച്ചത് വ്യഭിചാരമെന്നാണ്. നോക്കൂ, ഈ കേരളത്തിലെ ഏറ്റവും തെറ്റായ രാഷ്ട്രീയ മാലിന്യത്തിന്റെ പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരാൾ. അയാളുടെ ക്ലീൻ ചിറ്റ് ഞങ്ങൾക്ക് വേണ്ട. അയാൾ പറഞ്ഞതൊക്കെയും അയാൾ പുറത്ത് ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെങ്കിൽ അകത്ത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോട് എങ്ങനെയൊക്കെയായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. നോക്കൂ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഗ്രൂപ്പിൽ നിന്നാണ് ആലപ്പുഴയിലുള്ള ഒരു ജനറൽ സെക്രട്ടറി ആദ്യമായി ഇദ്ദേഹത്തിനെതിരെ പ്രസ്താവന നടത്തുന്നത്. ആ പ്രസ്താവന എന്താ? ഇയാൾക്കെതിരെ വന്നിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ തുടർച്ചയായി ഇത് മാറുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ്, ഫണ്ട് മുക്കൽ, തൻ്റെ സഹപ്രവർത്തകർക്കെതിരെയുള്ള പ്രവർത്തനം, ഏറ്റവും അവസാനം സ്ത്രീകളെ പീഡിപ്പിക്കാനും, എന്തിനേറെ പറയുന്നു, ട്രാൻസ്ജെൻഡർ യുവതിയെ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ആ ലൈവിലും അയാൾ ഫോൺ ചെയ്യുന്ന വിവരം ഇന്നലെ കേരളത്തിനോട് അവർ വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ കണ്ണിൽ കാണുന്നവരോടൊക്കെയും ഒരു വടിക്ക് ചുറ്റും എന്തു ചുറ്റിയാലും ഇയാളുടെ ഈ പറഞ്ഞ ഭ്രാന്ത്, കാമഭ്രാന്ത് പ്രവർത്തിക്കുമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ കേരളത്തിന്റെ നിയമസഭയിലല്ല, കേരളത്തിൽ പാലക്കാട് മണ്ഡലത്തിലല്ല, മറിച്ച് ഇത്തരത്തിലുള്ള ആളുകൾ പോകേണ്ടത് കുതിരവട്ടത്താണ്, ഇത്തരത്തിലുള്ള ആളുകൾ പോകേണ്ടത് ഊളമ്പാറയിലാണ്. ഇവിടെയൊക്കെ പ്രശ്നക്കാരാണെന്നല്ല, ഇതൊരു സാമൂഹ്യമായ പ്രശ്നമായി മാറുകയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ കോൺഗ്രസിൽ പ്രോത്സാഹിക്കപ്പെടുന്നു എന്നുള്ളൊരു പൊതുസ്ഥിതി വരികയാണ്. യുവാക്കൾക്കെതിരെ ഒരു തെറ്റായ സന്ദേശം ഇത് ഉയർത്തുകയാണ്. ഇതിന്റെ രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും പ്രശ്നത്തെ നമ്മൾ അഭിസംബോധന ചെയ്യണം. ഇത് അഭിസംബോധന ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോയിക്കൂടാ. ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഞാൻ നേരത്തെ ചോദിച്ചു, എന്തുകൊണ്ടാണ് അവിടെ ആ ഓഫീസിൽ ആരെങ്കിലും ഉണ്ടാവുമോ, എന്താണ് ഓഫീസിന്റെ സ്ഥിതി എന്ന് ചോദിച്ചപ്പോൾ ആരും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. കാരണം എന്താ? ഇത്രയും നീചനായ, ഇത്രയും മനുഷ്യരെ ലംഘിക്കുന്ന, ഇത്രയും സ്ത്രീവിരുദ്ധനായ, പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റായ, മർഡർ ആയിട്ടുള്ള ഒരാളെ ആര് പിന്തുണക്കും? എന്നാൽ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ജില്ലാ ഭാരവാഹികൾ എൻ്റെ തലക്ക് പുറകിലുണ്ട് എന്നതിനർത്ഥം അവർ അതിനോട് ഐക്യപ്പെടുന്നു എന്നുള്ളതാണ്. അത് പാടില്ല, അത് പാടില്ല. നിങ്ങൾ അയാൾക്കെതിരെ നിലപാടെടുക്കണം, നിങ്ങൾ അയാൾക്കെതിരെ ശബ്ദമുയർത്തണം. അയാൾ തെറ്റായ ഒരു ഉദാഹരണമാണ്. അയാൾ കേരളത്തിൽ ആവർത്തിച്ചുകൂടാ. അങ്ങനെ ആവർത്തിച്ചാൽ എന്റെയും നിങ്ങളുടെയും ഈ നാട്ടിന്റെയും ഭാവി എന്താവും? നമ്മൾ ആലോചിക്കണ്ടേ? അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിയിൽ നിന്നൊക്കെ നിങ്ങൾ പുറകോട്ട് പോകണം. ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയം എന്ന നിലയിൽ ഈ പറഞ്ഞ ആളുകൾ മുന്നോട്ട് വരണം. SFI ഇതിന്റെ ഭാഗമായി തീരുമാനിച്ചിരിക്കുന്നത് 1 ലക്ഷം കത്തുകൾ ഞങ്ങൾ സോണിയാഗാന്ധിക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ സുപ്രധാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നെടുന്തൂണായി പ്രവർത്തിച്ചിരിക്കുന്ന ഈ സോണിയാഗാന്ധി മനസ്സിലാക്കണം, ഒരു സ്ത്രീകളോട് എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രവർത്തിച്ചത് എന്ന് അവരറിയണം. അതുകൊണ്ട് തന്നെ ആ 1 ലക്ഷം കത്തുകളിൽ ഞങ്ങളുടെ ആവശ്യം ഇയാൾ എന്നേക്കുമായി കേരളത്തിന്റെ രാഷ്ട്രീയ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെടണം എന്നുള്ളതാണ്. ആ ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെക്കും. ആ ആവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ 1 ലക്ഷം കത്തുകളും അയക്കുക വിദ്യാർത്ഥിനികളായിരിക്കും, SFIയുടെയും കേരളത്തിലെയും വിദ്യാർത്ഥിനികളായിരിക്കും എന്ന് അടിവരയിടുകയാണ്. അതോടൊപ്പം ഇവിടെ SFIയുടെ ഭാരവാഹികൾ പറഞ്ഞു, പ്രിയങ്ക ഗാന്ധി അങ്ങുൾപ്പെടെയുള്ള ആളുകൾ ഉത്തരവാദിത്വത്തോടു കൂടി ഇതിൽ ഇടപെടണം. കേരളത്തിലെ മഹിളാ കോൺഗ്രസിന്റെ ആളുകൾ ഉത്തരവാദിത്വത്തോടു കൂടി ഇടപെടണം. പ്രിയദർശിനി എന്ന് പറഞ്ഞ് KSUവിന്റെ വനിതാ വിങ് ഇടപെടണം. ഈ പറഞ്ഞ വ്യത്യസ്ത ജബി മേത്തർ ഉൾപ്പെടെയുള്ള എംപിമാർ, ഇവരുടെ കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാർ, എവിടെയാണ് അവരുടെ നിലപാട്, എവിടെയാണ് അവരുടെ അഭിപ്രായം എന്ന് ഞങ്ങൾ ഈ സമയത്ത് ആരായുകയാണ്. കൃത്യമായി നിലപാടെടുക്കണം. ഇയാൾ പുറന്തള്ളപ്പെട്ടില്ല എങ്കിൽ, ഇയാൾ ഒരു മാതൃകയായി മാറുക എന്നാണെങ്കിൽ, ഒരു ഘട്ടത്തിൽ കുറച്ചു കഴിഞ്ഞ് മനുഷ്യരിതെല്ലാം മറന്ന് പരാതി ഇല്ലല്ലോ, ഞാൻ തിരികെ വരികയാണെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വേട്ടയാടുന്നത് ഇരകളെയാണ്, ആ പെൺകുട്ടികളെയാണ്. സധൈര്യം കേരളത്തിന്റെ മുന്നോട്ട് വന്ന് ഒരു MLA-ക്കെതിരെ ഇയാൾ എന്നെ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറി എന്ന് ഒരു പെൺകുട്ടി വന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയോട് ശരിയാണെങ്കിൽ, സത്യമാണെങ്കിൽ അവരോട് നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ധാർമ്മികത, നമ്മുടെ നീതിബോധം. അതിനെ വേട്ടയാടുന്നതിന് തുല്യമാണ്. നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയെയും വേട്ടയാടുന്നതിന് തുല്യമാണ് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരികെ വരവിനെ കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചാൽ. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ മാലിന്യത്തെ പുറത്താക്കണം. ഇവിടെ നിന്ന് ഓടി MP ആയി വന്നിട്ടുള്ള ഈ പറഞ്ഞ ബീഹാറിലേക്ക് ഓടിയിട്ടുള്ള മനുഷ്യൻ എപ്പോഴെങ്കിലും കേരളത്തിൽ വന്നാൽ ചോദ്യം അവസാനിക്കില്ല. വിജയം മാഷ് പറഞ്ഞതുപോലെ ഒരു ക്ലാസ്സിൽ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിലും അയാളെ പുറത്താക്കിയാലും അധ്യാപകനോട് തിരികെ ഒരു ചോദ്യം ചോദിച്ചാലും ആ വിദ്യാർത്ഥിയെ പുറത്താക്കിയാലും ആ ചോദ്യം അവശേഷിക്കുമെന്ന് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ മാലിന്യത്തെ യൂണിറ്റ് കമ്മിറ്റിയിൽ, മണ്ഡലം കമ്മിറ്റിയിൽ, ജില്ലാ കമ്മിറ്റിയിൽ ഒന്നും പ്രവർത്തിച്ച് പരിചയമില്ലാത്ത ഇവിടെ കാണുന്ന മീഡിയ വണ്ണിലും ഏഷ്യാനെറ്റിലും ANIയിലും 24-ലും മനോരമയിലും മാതൃഭൂമിയിലും ന്യൂസ് 18-ലും അരേത് മണിക്കൂർ വെച്ച് 24 മണിക്കൂറിനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അതുവഴി ചാനൽ മുറികളിലൂടെ കടന്നു വന്നിട്ടുള്ള ഇത്തരം കോഴിക്കുഞ്ഞുങ്ങളെ, ഇത്തരത്തിലുള്ള പീഡന വീരന്മാർക്ക് എന്താണ് അവസാനം എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയും. കാരണം എന്താ? അവർക്ക് ജനങ്ങളുമായി ബന്ധമില്ല. ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, എന്താണ് ജനങ്ങളുടെ നോഷൻ, എന്താണ് അവരുടെ ഇമോഷൻ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം അവർ ജനങ്ങളെടുത്തില്ല. അവർ ശീതീകരിച്ച മുറിയിൽ നിന്ന് ശീതീകരിച്ച മുറിയിലേക്ക് സഞ്ചരിച്ചവരാണ്. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽമാർ കേരളത്തിന്റെ രാഷ്ട്രീയത്തിന് അപജയമാണ്. ബ്രിട്ടീഷ് കൊളോണിയലിസത്തെ, ജന്മി നാടുവാഴിത്തത്തെ, ഈ നാട്ടിലെ തെറ്റായ പ്രവണതകളെ, ജാതീയ ജന്മി വാഴ്ചകളെ പോരടിച്ച് രക്തസാക്ഷിത്വം ഭരിച്ച് ജീവൻ കൊടുത്ത് മുന്നോട്ട് നയിച്ച ഒരു രാഷ്ട്രീയ ഭൂപടത്തിൽ ഇത്തരത്തിലുള്ള തെറ്റായ ഉദാഹരണങ്ങളെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണം. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പാലക്കാട്ടെന്നല്ല പൊതുവിലിറങ്ങി നടക്കുമ്പോൾ എളുപ്പത്തിലായിരിക്കില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞങ്ങളിവിടെ കാണിച്ചിട്ടുള്ളത്. ലൈവായി അടൂരിലെ വീട്ടിലിരുന്ന് കാണുന്നുണ്ടെങ്കിൽ കണ്ടുകൊള്ളുക, ഞങ്ങളുള്ളത് MLA ഓഫീസിന്റെ മുന്നിലാണ്. ആ മുന്നിൽ നിന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, എളുപ്പമാവില്ല. അടൂര് തൊട്ട് കളിയിക്കാവിള തൊട്ട് ഏറ്റവും അവസാനം മഞ്ചേശ്വരം വരെയും ഈ കേരളത്തിൽ തെരുവിൽ ഈ പീഡകനെ ഇറങ്ങി നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പൊതുപ്രവർത്തന മാന്യതകളെ ഇല്ലാതാക്കിക്കൊണ്ട് കേരളത്തിലെ പൊതുജീവനത്തെ ഇത്തരത്തിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, ത്യാഗസമ്പൂർണമായ പോരാട്ടം നയിക്കുന്ന ഈ നാട്ടിലെ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരെ ചോദ്യം ചെയ്യുന്ന, കുഞ്ഞനം കുത്തുന്ന ഇത്തരം മാരീചിക ജീവികളെ ഈ നാട്ടിൽ നിന്ന് പുറന്തള്ളണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുഴുവൻ പേരെയും SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്.